അന്തിക്കാട് ഹൈസ്‌കൂളിൽ ഇക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ വിത്ത് പന്തേറ് നടത്തി. കേരള വനം വന്യജീവി വകുപ്പ് റിട്ടയേർഡ് റേഞ്ച് ഓഫീസർ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ബോധവൽക്കരണ ക്ലാസ് നടത്തി. P T A president Sajeesh Madhavan അധ്യക്ഷനായി. പ്രധാനാധ്യാപിക Shilly, P T A vice president N T Shajil എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രകൃതി നടത്തത്തിലൂടെ കാവ്, കുളം തുടങ്ങിയ ആവാസ വ്യവസ്ഥകൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. കുട്ടികൾ നിർമ്മിച്ച വിത്ത് പന്ത് ഒഴിഞ്ഞ പറമ്പുകളിൽ എറിയുകയും ചെയ്തു.
പുഴയുണ്ടോ? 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 പുഴയില്ലെങ്കിലും പുഴയേക്കാൾ വലിയൊരു സാധനം ഇവിടെ ഉണ്ട്. എന്താണ്? ചില സമയത്ത് നെൽപ്പാടവും ചില സമയത്ത് കായൽ പോലെ, അല്ലേ? ഉപ്പുവെള്ളമാണോ? ഏ? ശുദ്ധവെള്ളല്ലേ? നമ്മൾ കായലില് അല്ലെങ്കിൽ ഈ കോളില് പോയിട്ട് വെള്ളം കുടിച്ചു നോക്കിയില്ല, ഉപ്പ് രസം ഉണ്ടാവില്ല. ഇപ്പൊ കുടിക്കണ്ട, കോളറ വരും ചിലപ്പോ. നെൽപ്പാടം കണ്ടുണ്ടല്ലേ? തെങ്ങുണ്ട്, മാവുണ്ട്, ഉണ്ടോ? കാട് പോലെ ഉണ്ടോ? പക്ഷെ ഇന്ന് നമ്മൾ പോയ സ്ഥലത്ത് ഒരു ചെറിയ കാട് പോലെ കണ്ടു, ഇല്ലേ? കുറെ മരത്തിന്റെ വള്ളികൾ കണ്ടു, ഇല്ലേ?